മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിന്നിയും നെവിനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിന്നി പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ രക്ഷപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഏക വ്യക്തിയുണ്ടെങ്കിൽ അത് നീ മാത്രമാണെന്ന് നെവിനോട് പറയുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, പക്ഷേ ആ പ്രോബ്ലംസ് ഒന്നും ഞാൻ ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. നീ പറഞ്ഞിട്ടില്ല, അതാണ് നിൻ്റെ നല്ല സ്വഭാവം എന്ന് പറയുന്നത്. നമ്മുടെ പ്രോബ്ലംസിനെ നമ്മൾ ഒരിക്കലും വിൽക്കരുത്, അതിലും വലിയ ചീപ്പായിട്ടുള്ള കാര്യം വേറെ ഒന്നുമില്ല എന്നാണ് ബിന്നി പറയുന്നത്. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, നമ്മൾ പറയാതെ തന്നെ അത് മനസ്സിലാക്കുമ്പോഴാണ് അത് അതിൻ്റെ ഒരു ക്വാളിറ്റി വരിക. ആൾക്കാരെ മനസ്സിലാക്കണം, അല്ലാതെ ക്യാമറയുടെ ഫ്രണ്ടിൽ പോയി നിന്ന് എനിക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നവർ വലിയ മോശമായിട്ടുള്ള കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് അനുമോള് പറയുന്നത്. ഇവിടെ വന്ന ഓരോരുത്തരും അവരുടെ സ്റ്റോറി പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അവരുടെ ഏകദേശം ഒരു ഐഡിയ. പലരും ഈ ബിഗ് ബോസ് വീട്ടിൽ ഒട്ടും സാമ്പത്തികമില്ലാത്തവർ വരെയുണ്ട്. റെന ഫാത്തിമയൊക്കെ നോക്കിക്കേ, 19 വയസ്സേ ആ കുട്ടിക്കായിട്ടുള്ളൂ, എന്നിട്ടും ഇപ്പോൾ സ്വന്തം കാലിൽ നിൽക്കുന്നുണ്ട്. അല്ലാതെ ഇവിടെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് കടമുണ്ട് ബാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് വെറും മോശമായിട്ടുള്ള കാര്യമാണെന്നാണ് ബിന്നി പറയുന്നത്. അതൊക്കെ സാധാരണക്കാരായ ജനങ്ങളെ പറ്റിക്കുന്നതാണ്, പക്ഷെ പുറത്തുള്ളവരതൊന്നും മനസ്സിലാക്കുന്നില്ല എന്നാണ് ബിന്നി പറയുന്നത്. നമ്മുടെ അനുമോൾ ഉദ്ദേശിച്ചതിനെയാണ് പറയുന്നത്.